C P എമ്മിൻ്റെ ഇത്തവണത്തെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിൽ, അതായത് കരുനാഗപ്പള്ളി സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റിക്ക് കീഴെ ലോക്കൽ സമ്മേളനം നടന്നു. ഈ ലോക്കൽ സമ്മേളനത്തിൽ ഭയങ്കര അടിയുണ്ടായി പാർട്ടി പ്രവർത്തകർ തമ്മിൽ. എന്നിട്ട് രണ്ട് സംസ്ഥാന സമിതി അംഗങ്ങളെ പിടിച്ച് പൂട്ടി അകത്തിട്ടു. വലിയ വിഷയമായി. ഇപ്പോൾ എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം വിളിച്ചിട്ട് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി സി പി എമ്മിൻ്റെ പിരിച്ചുവിട്ടു. അപ്പോൾ ജില്ലാ സമ്മേളനം നടക്കുന്ന ഒരു സ്ഥലത്ത് വിഭാഗീയത ഇത്രയും രൂക്ഷമായിട്ട് സി പി എം നേതൃത്വത്തിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പം വിഭാഗീയത പരസ്യമായി പുറത്തു വരുന്നു എന്നാണോ അതോ ആദ്യമായിട്ടാണോ വിഭാഗീയത?
അല്ല, കുറേ കാലങ്ങൾക്ക് മുമ്പ് പാർട്ടി ശക്തമായിട്ടുള്ള വിഭാഗീയതയിൽ പ്രവർത്തിച്ചിരുന്ന പാർട്ടിയാണ്. ആ വിഭാഗീയതയുടെ പ്രധാനപ്പെട്ട അച്ചുതണ്ട് എന്ന് പറയുന്നത് ഒന്ന് പിണറായി വിജയനും മറ്റൊന്ന് വി എസ് അച്യുതാനന്ദനുമായിരുന്നു. അന്ന് പക്ഷേ വിഭാഗീയതയ്ക്ക് ഒരു പ്രത്യേകതയും സവിശേഷതയുമുണ്ടായിരുന്നു. അത് പ്രത്യയശാസ്ത്രപരമായ ഒരു നിലപാടിൻ്റെ പേരിൽ രണ്ട് വിഭാഗമായിട്ട് പാർട്ടിയിലെ ആളുകൾ രണ്ട് നേതാക്കൾക്ക് കീഴിൽ അണിനിരന്ന് നടത്തിയ പോരാട്ടമായിരുന്നു. പ്രത്യയശാസ്ത്രം എന്നതായിരുന്നു മുന്നിൽ വെച്ചിരുന്നതെങ്കിലും ആത്യന്തികമായി അതും അധികാരത്തർക്കം തന്നെയായിരുന്നു എന്നാണ് പിന്നീട് വെളിവാക്കപ്പെട്ടത്. കാരണം അധികാരമാണ് പ്രധാനപ്പെട്ട വിഷയം, അല്ലാണ്ട് പ്രത്യയശാസ്ത്ര പ്രശ്നമായിരുന്നില്ല. പ്രത്യയശാസ്ത്ര പ്രശ്നം അന്നകഥ അവതരിപ്പിക്കപ്പെടുമ്പോൾ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞതിനിടയിൽ പരിശുദ്ധമായിട്ടുള്ള ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വക്താവായിട്ട് എന്താണ് അറിയപ്പെടുകയും അതേസമയത്ത് പിണറായി വിജയൻ എന്ന് പറഞ്ഞതിനിടയിൽ പുതുകാലത്തെ നവലിബറൽ മുതലാളിത്ത രാഷ്ട്രീയത്തിൻ്റെ വക്താവായിട്ട് ചിത്രീകരിക്കപ്പെടുകയും ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വലിയ വ്യത്യാസങ്ങളൊന്നും അതിന് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നതായിട്ടുള്ള സഹാക്കൾ തമ്മിലുണ്ടായിരുന്നില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ വിഭാഗീയതയ്ക്കൊരു ഗുണമുണ്ടായിരുന്നു, പാർട്ടിക്കകത്ത് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ചർച്ച നടക്കാനായിട്ട് സഹായകരമായി. ഇപ്പോൾ പക്ഷേ നമ്മൾ പല സ്ഥലത്തു നിന്ന് വരുന്ന വാർത്തകൾ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ഒരു തർക്കവും അവർ തമ്മിലില്ല. ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ചേരിതിരിവല്ല, ഗ്രൂപ്പിസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചേരിതിരിവാണ്, അധികാരത്തിന് വേണ്ടിയുള്ള ചേരിതിരിവാണ്. ഇപ്പോൾ പാലക്കാടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ സമാന്തരമായിട്ട് സമ്മേളനം നടത്തി. സമാന്തരമായ സമ്മേളനം നടത്തിയപ്പോൾ അത് അവസാനിക്കുമെന്നാണ് കരുതി. പക്ഷേ അതല്ല, ഇപ്പോൾ സമാന്തര ഓഫീസ് തുറന്നു. ഇ എം എസ് സ്മാരകം എന്ന നിലയ്ക്ക് ഒരു ഓഫീസ് അവർ തുറക്കുകയും അവിടെ ജനസേവന കേന്ദ്രമായിട്ട് പ്രവർത്തിക്കാമെന്ന് വിമത നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചെയ്തത്.
കൊഴിഞ്ഞാമ്പാറയിൽ, പാലക്കാട്.
ആ കഴിഞ്ഞ പറയും. അതിൻ്റെ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പും അതിനു മുമ്പും ഒക്കെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പല ആളുകളും ശശിയുടെ വിഷയം മുതലിങ്ങോട്ട് ഉള്ള കാര്യങ്ങൾ ഈ പാർട്ടിക്കകത്ത് ആളുകളെ രണ്ട് ചേരിയായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ പാർട്ടി ധാർമ്മികതയ്ക്കൊപ്പം നിൽക്കുക എന്ന് പറയുന്നതാണ് സാധാരണ പ്രവർത്തകരുടെ ആവശ്യമായിരുന്നു. പക്ഷേ പാർട്ടിക്ക് അധികാരത്തിനൊപ്പം നിൽക്കാൻ പറ്റുമ്പോൾ ധാർമ്മികത കൈവിടേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ പാർട്ടി ധാർമ്മികത പല ഘട്ടങ്ങളിലും കൈവിട്ടു പോകുമ്പോൾ ഈ ധാർമ്മികത എന്ന് പറയുന്ന ഒരു വിഷയത്തെ ചുറ്റിപ്പറ്റി അവിടെ ഒരു വിഭാഗീയത രൂപപ്പെടുകയും കുറേയധികം ആളുകൾ സമാന്തര സമ്മേളനം തന്നെ നടത്തി എന്നുള്ളതാണ്.
ഈ പാർട്ടിക്കാണോ ഈ ഇത് നഷ്ടപ്പെട്ടത് അതോ പാർട്ടിയിലെ ചില നേതാക്കൾക്കാണോ?
വള
കാരണം എന്താ വെച്ചാൽ സാറ് മാഷ് നേരത്തെ കണ്ടു കാണും, ചില സ്ത്രീകൾ ചാനൽ മൈക്കുകളുടെ മുമ്പിൽ വന്ന് നിന്ന് ഘോര ഘോര സംസാരിക്കുന്നു. കണ്ടിരുന്നോ മാഷ് അത്?
ആ ഞാൻ കണ്ടിരുന്നു. ആ എൻ എസിൻ്റെ പാർട്ടിക്കാരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ഈ സ്ത്രീകൾ ഭയങ്കരമായിട്ടുള്ള ബഹളം ഉണ്ടാക്കുന്നത്. അടിച്ചു ഓടിക്കണം ഈ പെണ്ണുപിടിയന്മാരെ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ധാർമ്മികത ഇല്ലാത്തതായിട്ടുള്ള ഒരുപാട് മനുഷ്യർ ഇപ്പോൾ ഈ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ നേതൃത്വ മുഖമായിട്ട് നടക്കുന്നുണ്ട്. നേരത്തെയൊക്കെ പല സമ്മേളനങ്ങളിലൊക്കെ ഈ ഒളിക്യാമറ കാര്യം നമുക്കറിയാം, എറണാകുളത്ത് അങ്ങനെ ഒളിക്യാമറ വെച്ചതും പ്രശ്നങ്ങളുണ്ടായ കാര്യം, അങ്ങനെ പല സ്ഥലങ്ങളിലും ഇത്തരം വിഷയങ്ങൾ.
അതെ അതെ
ഇപ്പോൾ ശശിയുടെ കാര്യം തന്നെ, ശശി എന്താണ് പെണ്ണ് കേസിൽ തന്നെയാണ് ശശി യഥാർത്ഥത്തിൽ പ്രതിയാക്കപ്പെടുകയും പാർട്ടി പുറത്താക്കപ്പെടുക പുറത്താക്കണം എന്നുള്ള അവസ്ഥയിലെത്തുകയും കെ ടി ഡി സി ചെയർമാനായിരിക്കുന്നു ശശി.
അതെ അതെ
പാലക്കാട് അതിൻ്റെ ഒരു പ്രശ്നമാണ് രൂക്ഷമായിട്ട് നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പാർട്ടിയുടെ ഒരു പ്രത്യയശാസ്ത്ര മുഖം നഷ്ടപ്പെടുകയും പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ചർച്ചകളില്ലാതെ വരികയും പ്രത്യയശാസ്ത്രത്തിൻ്റെ പുറത്ത് നിന്നിട്ടുള്ള പ്രവർത്തനങ്ങളില്ലാതെ വരികയും ചെയ്യുമ്പോൾ അത് മറ്റൊരു തരത്തിലുള്ള പാർട്ടിയായിട്ട് മാറിത്തരും. ഈ പാർട്ടി പൂർണ്ണമായിട്ട് ഇവിടുന്ന് ഒഴുകി പോകുമെന്ന് നമ്മളാരും കരുതുന്നില്ല. അതുണ്ടാവും. അത് കോൺഗ്രസോ കോൺഗ്രസിനേക്കാൾ മോശമായിട്ടുള്ള ഒരു പാർട്ടിയായിട്ട് മാറുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അതല്ലാണ്ട് ഇപ്പോൾ ബംഗാളിലും അതേപോലെ ത്രിപുരയിലേക്ക് ഒഴുകിപ്പോയ പോലെ കേരളത്തിലെ സി പി എം ഒഴുകിപ്പോകുമെന്ന് നമ്മൾ കരുതുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഈ സമീപകാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളും ആ ഉപതെരഞ്ഞെടുപ്പുകളിലെ ജനങ്ങളുടെ ഒരു ഷിഫ്റ്റിങ്ങൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസ് ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പിന്നെ പ്രതിപക്ഷത്ത് നിൽക്കുന്നത് സി പി എം ആയിരിക്കും.
ആ
അപ്പോൾ ഈ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് സി പി എമ്മിന് കുറച്ചും കൂടി മെച്ചപ്പെട്ട പ്രവർത്തനം ഉണ്ടാകും. കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഏറ്റെടുത്തിട്ട് സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ കുന്തമുനയായിട്ട് അവർ മാറാൻ കഴിയുമ്പോൾ അവരിൽ കുറേ കൂടിയൊക്കെ ധാർമ്മികമായ നിലപാടിൻ്റെ ആവശ്യകത വരികയും അതിൻ്റെ പിന്നാലെ പോവുകയും ചെയ്യും. ഈ ഭരണം സി പി എമ്മിനെ നശിപ്പിച്ചതിൽ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ആ ഈ തുടർ ഭരണമാണ്.
തുടർ ഭരണം അല്ലേ?
ഈ ആദ്യത്തെ അഞ്ച് വർഷം എന്ന് പറയുന്നത് കുഴപ്പമില്ല, അതിലുണ്ടാക്കാവുന്ന കുഴപ്പങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി പോന്നിരുന്നെങ്കിൽ ഈ അപകടം ഉണ്ടാവില്ല. തുടർ ഭരണം വന്നവരുടെ ഇവർ ധാർഷ്ട്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂർത്തി രൂപങ്ങളായിട്ട് മാറി. അഹങ്കാരികൾ, പോക്കൃത്തരം കാണിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളായിട്ട് ഇവർ മാറുമ്പോൾ പാർട്ടിക്ക് സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ പാർട്ടിയുടെ നേതാക്കളെന്ന് പറയുന്നത് ഇത്തരത്തിൽ മോശമായി തീരുന്നു. അപ്പം നേരത്തെ ചോദിച്ച ചോദ്യമാണ്, ധാർമ്മികത പാർട്ടിക്കാണ് നഷ്ടപ്പെട്ടത്, നേതാക്കൾക്കാണ്? നേതാക്കൾക്കാണ്, പാർട്ടിക്കല്ല. പക്ഷേ ഈ നേതാക്കൾ അടങ്ങുന്ന പാർട്ടിയാണെന്നുള്ളതിൻ്റെ പേരിൽ ഈ പാർട്ടിയുടെയും മൊത്തം എന്ത് ചെയ്യും, ധാർമ്മികത നഷ്ടപ്പെട്ടു പോകും.
ഇപ്പം അതിൻ്റെ ഒരു ഉദാഹരണം.
അതാണ്
അപ്പോൾ ഇപ്പോൾ ഈ വിഭാഗീയത ഉണ്ടായി കരുനാഗപ്പള്ളിയിലെ ഏരിയ കമ്മിറ്റി. അപ്പോൾ ഈ ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ പത്ത് ലോക്കൽ കമ്മിറ്റി ഉണ്ട്. ഇതിൽ ഏഴ് ലോക്കൽ കമ്മിറ്റിയിലും കയ്യാങ്കളി ഉണ്ടായി. മൂന്നിടത്ത് മാത്രമേ മര്യാദയ്ക്ക് നടന്നുള്ളൂ. എന്നിട്ട് ഈ കുലശേഖരപുരം എന്ന് പറയുന്ന സ്ഥലത്ത് സൗത്ത് നോർത്ത് ലോക്കൽ കമ്മിറ്റികൾ കൂടിയപ്പോൾ ആദ്യമേ വിഭാഗീയത ഉണ്ടായി, തമ്മിൽ തല്ലുണ്ടായി, തർക്കമുണ്ടായി, മാറ്റിവെച്ചു. വീണ്ടും ഉണ്ടായപ്പോഴാണ് ഈ തർക്കം തുടരുന്നത്. അപ്പോൾ രണ്ട് തവണ ഉണ്ടായിട്ടും പ്രശ്നമുണ്ടായി. ഇപ്പം പുറത്തു വരുന്ന വിവരം അനുസരിച്ച് സൂസൻ കോടി അനുകൂലിക്കുന്ന ഒരു വിഭാഗം, പി ആർ വസന്തൻ എന്ന് പറഞ്ഞ ഡി വൈ എഫ് ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം ഇപ്പം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമൊക്കെ ആയിരുന്നു, അദ്ദേഹത്തെ അനുകൂലിക്കുന്ന വിഭാഗം, ഇവർ രണ്ടുപേരുടെ കൂടിച്ചേരുന്നു. അപ്പോൾ ഒരു കൂട്ടർ പറയുന്നു ഈ സമ്മേളനം അലങ്കോലമാക്കിയവർക്കെതിരെ ഉടൻ നടപടിയെടുക്കണം. വിമതർ പറയുന്നു അവരുടെ പക്ഷം കൂടി കേട്ടിട്ടേ എടുക്കാൻ പറ്റൂ. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി വന്നിച്ച് പറയുകയാണ് ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകളെ പാർട്ടി അംഗീകരിക്കില്ല. അതുകൊണ്ട് സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഇനി കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനം നടക്കുകയുള്ളൂ. അപ്പോൾ രണ്ട് വിഭാഗം ആളുകൾ രണ്ട് വശത്തായി നിന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കടിപിടിയല്ലേ?
അതെ, അധി അധികാരത്തിൻ്റെ കടിപിടി എന്നല്ലാതെ അതിന് ഒരു വ്യാഖ്യാനവും പ്രത്യേകിച്ചില്ല. മാത്രമല്ല, സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ സംഭവിക്കാത്തൊരു കാര്യമാണ് ഈ സിനോജിൻ്റെ നാട്ടിൽ, അതാ അല്ലേ, അവിടെയാണ് സ്വന്തം നാട്ട് കരുനാഗപ്പള്ളി.
അതെ, കരുനാഗപ്പള്ളി, അതെ അതെ
കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ഒരു കോട്ടയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മനസ്സിലായി, ചെങ്കോട്ട എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ അവിടെയാണ് ഈ കലാപങ്ങളുണ്ടാവുന്നത്.
അതെ അതെ ശരിക്കും കോട്ടയം.
നേരത്തെ പറഞ്ഞ സൂസൻ കോടി എന്ന് പറയുന്നതായിട്ടുള്ള സ്ത്രീ, അപ്പോൾ സ്ത്രീകളുടെ ആ സ്ത്രീകളുടെ ഇടയിൽ നിന്നിങ്ങനെ ഉയർന്നു വരുന്ന ശക്തമായ ഒരു നേതൃത്വമായിട്ട് കണക്കാക്കപ്പെടുമെങ്കിലും അവരെ അധികാര കേന്ദ്രമായി മാറുകയാണ് ചെയ്യുന്നത്.
സംസ്ഥാന സമിതി അംഗമാണ്.
അതേപോലെ തന്നെയാണ് വസന്തൻ്റെ കാര്യം പരിശോധിച്ചാൽ വസന്തൻ അതിൻ്റെ എതിരായിട്ടുള്ള അധികാര കേന്ദ്രമായ. ഇപ്പോൾ രണ്ട് അധികാര കേന്ദ്രങ്ങൾ തമ്മിലുള്ള വടംവലിയാണ് അവസാനം എന്ത് ചെയ്യുന്നത്, രൂക്ഷമായിട്ടുള്ള സംഘട്ടനത്തിൽ കലാശിക്കുകയും സി പി എമ്മിൻ്റെ ചരിത്രത്തിലില്ലാത്തതുപോലെ സംസ്ഥാന നേതാക്കളെ പിടിച്ച് പൂട്ടിയിടുക എന്ന്. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതെ അതെ
അതിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. എന്നാൽ നല്ലതാണ് നേതാക്കൾ. ശരിക്കും പറഞ്ഞാൽ എന്താണ്, ചൈനയിൽ സാംസ്കാരിക കലാപകാലത്ത് മാവോ പറഞ്ഞ പ്രധാനപ്പെട്ട മുദ്രാവാക്യമുണ്ട്. എന്താണത്? അത് എന്താണ്, പാർട്ടിയുടെ കേന്ദ്രം, പാർട്ടി കേന്ദ്രത്തിന് ബോംബ് വെക്കുക എന്ന് പറയും. അതാണ് ചെയ്യേണ്ടത്. പാർട്ടി നേതാക്കൾക്കാണ് ബോംബിടുന്നത്, അവരെയാണ് ബോംബ് വെച്ച് തകർത്ത് കളയേണ്ടതെന്നുള്ളത്. കാരണം അവരാണ് വൃത്തികെട്ട ആളുകളായിട്ട് മാറിത്തീരുന്നത് എന്നുകൊണ്ടാണ്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാർട്ടി കേന്ദ്രത്തിന് ബോംബ് വെക്കുന്നതിന് സമാനമായ ഒരു പ്രവർത്തനവും പ്രക്രിയയാണ് ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ നടന്നിരിക്കുന്നത്. നേതാക്കളെ, സംസ്ഥാന നേതാക്കളെ പിടിച്ച് പൂട്ടിടുക എന്ന് പറയും. അപ്പോൾ അങ്ങനെ അത്രത്തോളം അധികാരം വന്നു. വേറൊന്നും ഇതിനകത്ത് പ്രത്യേകിച്ചില്ല, അധികാരമാണ് അവർക്ക്.
ആ
ഇവരിൽ ആരെയാണ്, അതായത് സൂസൻ കോടിയുടെ ആളുകൾ കയറണോ വസന്തൻ്റെ ആളുകൾ കയറണോ എന്നുള്ളതാണ് തർക്കം.
ആ ആ ഇതാണ്. അതെ, ഇതിനകത്ത് ഇപ്പോൾ ഒരു പ്രശ്നം, ഈ പി ആർ വസന്തൻ എന്ന് പറയുന്നത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു.
ആ
ഈ കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലം സി പി ഐയുടെ സീറ്റാണ്. കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ചത് sitting M L A R Ramendran, എതിർപക്ഷത്ത് കോൺഗ്രസിൻ്റെ സി ആർ മഹേഷ്. ഈ സി പി ഐയുടെ സീറ്റിൽ ആർ രാമചന്ദ്രൻ പരാജയപ്പെടുന്നു, പകരം സി ആർ മഹേഷ് ജയിക്കുന്നു. ഒരു കാരണവശാലും അവിടെ ജയിക്കാൻ സാധ്യതയില്ലാത്തതാണ്. പക്ഷേ ഒന്നുകിൽ ഈ C P I sitting M L എയുടെ ഭരണത്തിനോടുള്ള അതൃപ്തി, പിന്നെ കൂടാതെ സി പി എം കാലുവാരി എന്നുള്ള പ്രശ്നം, ഇതേ തുടർന്ന് വലിയ ആരോപണം C P I C P എമ്മിനെതിരെ ഉന്നയിക്കുകയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന പി ആർ വസന്തനെ ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തപ്പെട്ടു. കൂടാതെ ഈ കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ഇത് പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള സ്കൂളാണ്. ഈ സ്കൂളിലെ അക്കൗണ്ടിൽ നിന്ന് ഒമ്പത് ലക്ഷം രൂപ പി ആർ വസന്തൻ്റെ അക്കൗണ്ടിലേക്കും നാൽപ്പത്തിനാല് ലക്ഷം രൂപ ഭാര്യയുടെ അക്കൗണ്ടിലേക്കും വക മാറ്റിയെന്ന് പറഞ്ഞിട്ട് വലിയൊരു ആരോപണമുണ്ട്. പക്ഷേ ഇതിനെ സംബന്ധിച്ച് തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇത്തരത്തിൽ സാമ്പത്തിക ആരോപണം, അതുപോലെ തന്നെ മാഷ് നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്ത്രീ വന്നിട്ട് പറയാണ് പെണ്ണുപിടിയന്മാരെയാണോ നേതൃത്വത്തിലേക്ക് ഉയർത്തുന്നത്, അപ്പോൾ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ആൾക്കാർ, ഇങ്ങനെ കുറച്ച് ആൾക്കാർ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വരികയും അവർ നിയന്ത്രിക്കുന്ന പോലെ പാർട്ടിയുടെ മുന്നോട്ടുള്ള പോക്ക് മതിയെന്ന് ഒരു തീരുമാനിക്കുകയും ചെയ്യുന്നു. അതിനെ ഈ സംസ്ഥാന നേതൃത്വം എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
അല്ല, സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും പിരിച്ചുവിട്ടിരിക്കുകയാണല്ലോ.
അതെ,
ഇനി സംസ്ഥാന നേതൃത്വത്തിനോട് വിധേയത്വം പുലർത്തുന്ന ഒരു അഡ്ഹോക് കമ്മിറ്റി വേണേ വരാം.
അഡ്ഹോക്ക് കമ്മിറ്റി. അതെ അതെ, അങ്ങനെ അഡ്ഹോക്ക് കമ്മിറ്റിയെ വരികയെന്ന് പറഞ്ഞു.
അതല്ലെങ്കിൽ അതെ, അഡ്ഹോക് കമ്മിറ്റി വരുന്ന അങ്ങനെയാണ്.
ഒരു ജി അതെ,
അത് അത് സംസ്ഥാന നേതൃത്വം പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കും മിക്കവാറും വരുന്നത്.
കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. ആ
പക്ഷേ അടി അതുകൊണ്ടൊന്നും അടിസ്ഥാനമായ പ്രശ്നം മാറുന്നില്ല. ഈ സമ്മേളന നഗരിയിൽ ബഹളങ്ങളുണ്ടായ സമയത്ത് സ്ത്രീകൾ പൊട്ടിത്തെറിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു ചോദ്യമുണ്ടല്ലേ, നിങ്ങൾ പെണ്ണുപിടിയന്മാരാണ് നേതാക്കന്മാരാക്കണം എന്നുള്ളത്.
ഉം. ഉം. അതെ
ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കണം. സി പി എം പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്.
അതെ,
പിന്നെന്താണ്, പി ആർ വസന്തനെതിരായിട്ട് ഉയർന്ന ആ അഴിമതി ആരാണ്?
സാമ്പത്തിക തീരുമറി. അതെ.
സാമ്പത്തിക അഴിമതി എന്ന് പറയുന്നത് അത് സി പി എമ്മിൻ്റെ എല്ലാ മേഖലകളിലുമുള്ള നേതാക്കളുടെ പക്ഷത്തും വന്നിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
എന്നുവെച്ചാൽ അധികാരം ഉപയോഗിച്ച് പണമുണ്ടാക്കുക എന്ന് പറയുന്ന ഒരു ജോലിയാണ് ഈ നേതാക്കളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാ ബൂർഷ്വാ പാർട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ആ
നേതാക്കൾക്ക് പണമുണ്ടാവും, ആ പണം അവർ കുറേശ്ശെ അണികൾക്കൊക്കെ വിതരണം ചെയ്ത് ആ അണികളെ തീറ്റിപ്പോറ്റി ഇവരുടെ കൂട്ടത്തിൽ കൊണ്ടു നടന്ന് അങ്ങനെയാണ് അവരുടെ ഗ്രൂപ്പ് പ്രവർത്തനം എന്ന് പറയും.
ഉം. ഉം.
അതിന് സമാനമായിട്ടുള്ള പ്രവർത്തനമാണ് സി പി എമ്മിൽ വന്നെങ്കിൽ സി പി എം പിന്നെ എന്ത് പ്രത്യയശാസ്ത്ര പാർട്ടിയാണ്? എന്താണ് അവരുടെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്? പണം പണം വാങ്ങുക, പണം വാങ്ങിച്ചിട്ട് അത് സ്വന്തം കാര്യത്തിന് കുറേയൊക്കെ ഉപയോഗിക്കുക, ബാക്കി ഇവരെ കാര്യം എന്ന് പറഞ്ഞാൽ തൻ്റെ ഗ്രൂപ്പ് വളർത്തുന്നതിന് വേണ്ടിയിട്ട് ഉപജീവ സംഘങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുക.
ഉം. ഉം.
ഈ അടുക്കള സംഘങ്ങൾ അത് ഓരോ പ്രദേശത്ത് മാത്രമല്ല, സംസ്ഥാന നേതൃത്വത്തിലും ഇതൊക്കെയുണ്ട്.
ഉം.
സംസ്ഥാന നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു ഉപജാപ സംഘം വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള വലിയ പരാതിയല്ലേ ശരിക്കും പറഞ്ഞാൽ.
ഉം. അതെ അതെ.
അതെ, പിണറായി വിജയനും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആളുകളും അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ കൂടി ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവിടെ ആരാണ് അധികാരത്തിൽ വരേണ്ടത്, അല്ലെങ്കിൽ ആർക്കാണ് മന്ത്രിയാവേണ്ടത്, അല്ലെങ്കിൽ ആർക്കാണ് അത്തരത്തിലുള്ള ചുമതലകൾ കൊടുക്കേണ്ടത്, പണം എങ്ങനെയാണ് വിനിമയം ചെയ്യേണ്ടത് എന്നുള്ള കാര്യം തീരുമാനിക്കുന്നവരാണ്. അവരുണ്ടാക്കുന്ന ആ മോഡ് മോഡ്യൂൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു മാതൃകാ രീതി എന്ന് പറയുന്നത് അവർ പ്രാദേശിക തലത്തിൽ ഇവരൊക്കെ നടപ്പാക്കുകയാണ്. പി ആർ വസന്തനും അതേപോലെ തന്നെ സൂസൻ കോടിയും കൂടെയൊക്കെ നടപ്പാക്കുന്ന അവരുടെ പരിപാടിയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ പരിപാടി ഓരോരോ പ്രദേശത്തും നടപ്പാക്കി അത് ശക്തമായിട്ടുള്ള സംഘടനത്തിലെത്തുമ്പോഴാണ് ഈ സമ്മേളന നഗരി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലങ്കോലപ്പെടുകയും സമ്മേളന നഗരി എന്ന് പറഞ്ഞാൽ അക്രമ കളരിയുടെ ഒരു കേന്ദ്രമായിട്ട് മാറിത്തീരുകയും ചെയ്യുന്നത്. ആ പെണ്ണുങ്ങളുടെയൊക്കെ രൂക്ഷമായിട്ടുള്ള വർത്തമാനവും ആ അവരുടെ അവർ അതിനോട് കാണിക്കുന്നതായിട്ടുള്ള ഒരു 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 തീവ്രതയുണ്ട് ശരിക്കും പറഞ്ഞാൽ.
റിയാക്ഷൻ അല്ലേ? ഉം.
അത് പാർട്ടിക്കാരുടെ തീവ്രത തന്നെയാണ്. ആ അപ്പം അങ്ങനെ പാർട്ടി ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിരിച്ചുവിടുക അല്ലാണ്ട് വേറെ എന്ത് ചെയ്യാനാണ്? ഇത് പാർട്ടിയല്ല ശരിക്കും പറഞ്ഞാൽ, തെമ്മാടികളുടെ സംഘമായി മാറുകയാണ്. അതാണ് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞതിൻ്റെ ഒരു വേറൊരർത്ഥം. അവിടെ സമ്മേളനം നടത്തണില്ല, കാരണം ഇതൊരിക്കലും വെച്ച് കൊടുപ്പിക്കാൻ പറ്റില്ല. ഒരു വെച്ച് വെച്ച് കൊടുപ്പിക്കാൻ പറ്റില്ല. കാരണം സംസ്ഥാന നേതാക്കളെ പിടിച്ച് ഗോവിന്ദ മാസ്റ്റർ എന്നാൽ അയാളെ പിടിച്ച് എവിടെയെങ്കിലും പൂട്ടിയിടും.
അതെ അതെ. ഇപ്പോൾ ഒരു മാസം മുമ്പ് ഈ സമ്മേളനത്തിൽ ഒരു മാസം മുമ്പ് ഈ ഏരിയ കമ്മിറ്റിയിലെ മുഴുവൻ അംഗങ്ങളെയും ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ഈ പി ഗോവിന്ദൻ മാഷിൻ്റെ മുമ്പിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി.
അതാണ് സംഭവിക്കാൻ.
എന്നിട്ട് പറഞ്ഞു, ഇത് ജില്ല സംസ്ഥാന സമ്മേളനം നടക്കുന്ന ജില്ലയാണ്, ഒരു കാരണവശാലും വിഭാഗീയത അനുവദിക്കരുത് എല്ലാം പറഞ്ഞ് സമ്മതിച്ചു പോയാ. എന്നിട്ട് പോയിട്ട് പത്തിൽ ഏഴ് ലോക്കൽ കമ്മിറ്റിയിലും അടിയുണ്ടായി എന്ന് പറയുമ്പോൾ വിഭാഗീയത അവസാനിക്കുന്നില്ല അല്ലേ?
അല്ല, വിഭാഗീയത ഒരിക്കലും അവസാനിക്കില്ല. കാരണം വെച്ചാൽ വിഭാഗീയത പുതിയ പുതിയ വിഭാഗീയതകൾ നിർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയുള്ളൂ. വിഭാഗീയത തുടങ്ങിയ കാലത്ത് യഥാർത്ഥത്തിൽ അതിന് പ്രത്യയശാസ്ത്രപരമായിട്ട് പരിഹാരം കാണാനായിട്ട് നേതാക്കൾ ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ ഈ സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ അന്ന് പിണറായി വിജയൻ എന്താ ചെയ്ത്? പിണറായി വിജയൻ്റെ ഇത് നേതൃത്വത്തിലുള്ള വലിയൊരു സംഘത്തെ വളർത്തിക്കൊണ്ടുവന്നു, പി എസ് വി എസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തെ വളർത്തിക്കൊണ്ടുവന്നു. ഇവരൊക്കെ അന്ന് ഷാഡോ കമ്മിറ്റികൾ നിർമ്മിച്ചിരുന്ന ആളുകളാണ്.
ഉം.
ആ ഷാഡോ കമ്മിറ്റികളുടെ പ്രവർത്തനം കണ്ടുപഠിച്ചിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ ഈ വിഭാഗീയ പ്രവർത്തനം നടത്തി കൂട്ടത്തല്ലി നടത്തുന്നത്.
ഉം.
ഇവർ പഠിപ്പിച്ച കുട്ടികളാണ്. അത്രയും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുള്ളൂ. സൂസൻ കോടിയായി കഴിഞ്ഞാലും പി ആർ വസന്തനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ വിഭാഗീയ പ്രവർത്തനം പഠിച്ചത് പിണറായി വിജയനിൽ നിന്നും വി എസിൽ നിന്നൊക്കെ ആയിട്ട് തന്നെ കണക്കാക്കപ്പെടേണ്ടതാണ്. പക്ഷേ അവരത് ഉപയോഗിക്കുന്ന മറ്റൊരു കുറച്ച് പ്രത്യയശാസ്ത്ര പരിവേഷമൊക്കെ നൽകി അതിനെ അവതരിപ്പിക്കുകയും പ്രത്യയശാസ്ത്ര ചർച്ചകളൊക്കെ നടത്തുകയും ചെയ്യും. ഇവർക്കതൊന്നുമില്ല. ഇവർ നേരിട്ട് തന്നെ അധികാരത്തിൻ്റെ കാര്യം പറഞ്ഞ് സൂസൻ കോടിയെ പുറത്താക്കുമെന്ന് വസന്തൻ പറയുമ്പോൾ വസന്തൻ അഴിമതിക്കാരനല്ലേ, അവൻ്റെ ഭാര്യ അഴിമതിക്കാരിയല്ലേ, അവരെ പുറത്താക്കുമെന്ന് സൂസൻ കോടി പറയും. ഇങ്ങനെയായി മാറി അവരുടെ ഗ്രൂപ്പ് പ്രവർത്തനമാണ് അതിശക്തവും രൂക്ഷവുമായിട്ട് അവിടെ പ്രകടമാക്കപ്പെട്ടിരിക്കുന്നത്. ഇത് ഇത് കരുനാഗപ്പള്ളിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ? അല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് കേരളത്തിൻ്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലേക്കും വ്യാപിച്ച് കിടക്കുന്നതായിരുന്നു. സി പി എമ്മിൻ്റെ സമ്മേളനങ്ങൾക്കൊക്കെ മുൻകാലത്തുണ്ടായിരുന്നൊരു പ്രത്യേകത, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സ്പേസ് അതിനുണ്ടായിരുന്നു. ഇപ്പോൾ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതെ വരും പിന്നെ എന്താ പ്രശ്നം ചർച്ച ചെയ്യണം, പിന്നെ അധികാരമാണ്, എനിക്കെന്ത് കിട്ടും എന്ന് ഓരോരുത്തരും ചോദിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും ആവശ്യത്തിന് സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്ത് എവിടെയെങ്കിലുമൊക്കെ നിർത്തുക. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വിമതത്വം കൽപ്പിച്ച് പുറത്താക്കുക. അപ്പോൾ ആ സമ്മേളനത്തിലൊക്കെ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളാണ് ഭൂരിപക്ഷം, എന്നിട്ട് ഇവരൊരു കമ്മ ഒരു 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 പാനൽ ഉണ്ടെന്ന് വെച്ചാൽ ഇതൊക്കെ അംഗീകരിക്കാൻ ഞങ്ങളുടെ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
ആ ആ ഞങ്ങളുടെ വാക്കുകൾ കേൾക്കല്ലേ.
ആരംഗീകരിക്കുന്നത് എന്നവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭൂരിപക്ഷം ആളുകൾക്ക് സ്വീകാര്യമല്ലാത്തതായിട്ടുള്ള കമ്മിറ്റികളെയും കമ്മിറ്റികളുടെ എന്താണ് സെക്രട്ടറിമാരെയും ഒക്കെ പാർട്ടി നേതൃത്വം തീരുമാനിച്ച് കൊടുക്കുന്ന ഒരു പ്രക്രിയ തുടരുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതായിട്ടുള്ള ഈ ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ വളരെ ആ ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയുന്നതിന് ഏതാണ്ട് മിനിമൈസാണ്, ഏറ്റവും കുറഞ്ഞ ഒന്നാണ്. അതുപോലും ഇപ്പോൾ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകുകയും അടിച്ചേൽപ്പിക്കുക അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. നേരത്തെ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ അത് അംഗീകരിക്കപ്പെടുമായിരുന്നു. കാരണം ഒരു വിധേയത്വ സ്വഭാവം ഉണ്ടായിരുന്നു. കാരണം പ്രത്യേകിച്ച് ഈ പോരാട്ട നാളുകളിൽ, പോരാട്ടം നടത്തുന്ന സമയത്ത്, യുദ്ധം നടത്തുന്ന സമയത്ത് അന്നൊക്കെ രൂപപ്പെടുന്ന പാർട്ടിയുടെ സ്വഭാവം എന്ന് പറയുന്നത് അച്ചടക്കമാണ് പ്രധാനപ്പെട്ടത്.
ഉം, ഉം.
ആ മാത്രമല്ല അതൊരു പ്രത്യേക ശാസ്ത്രത്തിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും അംഗീകരിക്കും. എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ തള്ളിക്കളയും. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയല്ല. ഇപ്പോൾ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവന് കോംപ്രമൈസ് ഒന്നുമില്ല, അവന് അടിയുണ്ടാക്കും, അവൻ സ്ഥാനമാനങ്ങൾ ചോദിക്കും, സ്ഥാനമാനം കിട്ടിയില്ലെങ്കിൽ അവൻ പോവും. നാളെ അവൻ പോയിട്ട് ബി ജെ പിയുടെ പൊടി പൊക്കും, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പൊക്കും, വേറെ ആരുടെ പൊക്കാനും അവൻ തയ്യാറാണ്. കാരണം അവൻ്റെ അകത്തൊന്നുമില്ല എന്നുള്ളതാണ്. ഒരു കമ്മ്യൂണിസവും ഇല്ല, ഒരു ഐഡിയോളജിയും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഐഡിയോളജി ഇല്ലാത്തതായിട്ടുള്ള ആളുകളെ നിർമ്മിക്കുന്ന ഒരു പാർട്ടിയായിട്ട് ഈ പാർട്ടി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാണ് നമ്മൾ ഈ പാലക്കാട്ടും അതേപോലെ തന്നെ ഇപ്പോൾ ആലപ്പുഴയിലും അതുപോലെ തന്നെ കൊല്ലം ജില്ല കരുനാഗപ്പള്ളിയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാർട്ടിയുടെ വളരെ സമൃദ്ധമായ മേഖലകളായിരുന്നു.
ഏറ്റവും കൂടുതൽ കരുനാഗപ്പള്ളിയിലും കരുനാഗപ്പള്ളി. അപ്പോൾ എന്തായാലും കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനം ഇനി നടത്തില്ല, സംസ്ഥാന സമ്മേളനത്തിന് ശേഷം നടത്തുകയുള്ളൂ എന്ന് എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞിരിക്കുന്നു. ഈ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്ന ജില്ലയിൽ ഇത്തരത്തിലൊരു വിഭാഗീയ പ്രവർത്തനം ഉണ്ടാവുകയും തമ്മിലടിക്കുന്ന ദൃശ്യങ്ങളടക്കം ചാനലുകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിക്കുകയും ചെയ്തത് സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഇനി എന്ത് നടപടി ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കേണ്ടി വരും അല്ലേ?
ആ കാത്തിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.